C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തിരൂർക്കാട് സ്കൂൾ പടിയിൽ അമിത വേഗത്തിലെത്തിയ ലോറിയിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയുടെ അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ. സ്കൂൾ ബസ് റോഡിൽ കുടുങ്ങി. കയർ കെട്ടി വലിച്ചു വാഹനം കരകയറ്റി നാട്ടുകാർ. തകർച്ചയുടെ പടുകുഴിയിലായി കുമരംപുത്തൂർ ചക്കരക്കുളമ്പ് റോഡ്. അധികാരികളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർച്ച നടത്തിയ കേസിൽ ഒരു പ്രതി കോടതിയിൽ കീഴടങ്ങി. തൃശൂർ പരപ്പൂർ തോളൂർ ചാലക്കൽ വീട്ടിൽ മനോജാണ് പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരായത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തവരുടെ എണ്ണം പതിനാലായി. ശ്രീകൃഷ്ണപുരം തോട്ടര സ്വദേശിയെ കാപ്പ നിയമപ്രകാരം ശ്രീകൃഷ്ണപുരം പോലീസ് കരുതൽ തടങ്കലിലാക്കി. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് സമർപ്പിച്ച ശുപാർശയിൽ കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് നടപടി. ശ്രീകൃഷ്ണപുരം സബ് ഇൻസ്പെക്ടർ ഷബീബ് റഹ്മാൻ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തിരൂർക്കാട് സ്കൂൾ പടിയിൽ അമിത വേഗത്തിലെത്തിയ ലോറിയിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയുടെ അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തിരൂർക്കാട് സ്കൂൾ പടിയിൽ ബുധനാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്ത് നിന്നെത്തിയ കർണാടക രജിസ്ട്രേഷൻ ഉള്ള ലോറി ഒരു കാറിലും രണ്ട് ബൈക്കിലും ഇടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ തിരൂർക്കാട് നസ്ര കോളേജിലെ രണ്ട് ബിരുദ വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. രാമപുരം സ്വദേശിനി ഷഹല ഷെറിൻ, മലപ്പുറം കാളമ്പാടി സ്വദേശിനി ഫാത്തിമ റിസ്ക എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇരുവരെയും നാട്ടുകാർ ഉടൻ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ എത്തിച്ചു. ലോറിയുടെ അമിതവേഗമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. അപകടങ്ങൾ പതിവായ ഇവിടെ സ്ഥിരമായി പോലീസിനെ നിയോഗിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കൃത്യമായിട്ടൊരു സൈൻ ബോർഡില്ല, കൃത്യമായിട്ട് സീബ്ര ലൈനില്ല, വേഗത കുറക്കാനുള്ള സ്റ്റിപ്പില്ല, പിന്നെ അത്തരത്തിൽ ഒരു സുരക്ഷാ മാർഗങ്ങളുമില്ല. എൽ- പോലീസ് പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ ഒന്ന് ഈ ഇത്രയും ഏഹ്, വിദ്യാർത്ഥികൾ ക്രോസ് ചെയ്യണ ഏഹ്, സ്ഥലത്ത് ഒരു പോലീസുകാരനെ നിർത്തുന്നില്ല. അപ്പോൾ ഒരർത്ഥത്തിലും സുരക്ഷ ഇല്ലാത്ത ഒരു പോയിന്റാണിത്. ഞങ്ങൾക്ക് നാട്ടുകാരെന്നുള്ള നിലക്ക്, ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ആളുകൾ എന്നുള്ള നിലക്ക് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ന് വൈകുന്നേരമോ നാളെയായിട്ട് മീറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് മക്കളുടെ ജീവന് സുരക്ഷ ഒരുക്കുന്ന നിലപാടും സമീപനവും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
C C N Perinthalmanna.
ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർച്ച നടത്തിയ കേസിൽ ഒരു പ്രതി കോടതിയിൽ കീഴടങ്ങി. തൃശൂർ പരപ്പൂർ മോളൂർ ചാലക്കൽ വീട്ടിൽ മനോജാണ് പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരായത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തവരുടെ എണ്ണം പതിനാലായി. കീഴടങ്ങിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പെരിന്തൽമണ്ണയിൽ കടയടച്ച് വീട്ടിലേക്ക് ബൈക്കിൽ പോകുകയായിരുന്ന കെ എം ജ്വല്ലറി ഉടമകളായ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും കാറുകൊണ്ടിടിച്ചിട്ട് ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച് മൂന്ന് ദശാംശം രണ്ട് കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്തതായാണ് case. Perinthalmanna D Y S P T K Shaiju, Perinthalmanna inspector Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം. ഒരാൾ കൂടി കീഴടങ്ങിയതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തവരുടെ എണ്ണം പതിനാലായി. C C N Perinthalmanna. Sreekrishnapuram Thottara സ്വദേശിയെ കാപ്പ നിയമപ്രകാരം ശ്രീകൃഷ്ണപുരം പോലീസ് കരുതൽ തടങ്കലിലാക്കി. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് സമർപ്പിച്ച ശുപാർശയിൽ കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് നടപടി. ശ്രീകൃഷ്ണപുരം സബ് ഇൻസ്പെക്ടർ ഹബീബ് റഹ്മാൻ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കരിമ്പുഴ തോട്ടര എളയടത്ത് അബ്ദുൽ മുബഷീറിനെയാണ് കേരള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം തടയൽ നിയമം വകുപ്പ് മൂന്ന് പ്രകാരം അറസ്റ്റ് ചെയ്ത് തൃശൂരിലെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കിയത്. ജൂലൈയിൽ കടമ്പഴിപ്പുറം ഗായത്രി ബാറിന് സമീപമുണ്ടായ കൊലപാതക ശ്രമക്കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് കാപ്പ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കവർച്ചാ കേസിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായ ദേഹോപദ്രവ കേസിലും കോങ്ങാട് സ്റ്റേഷൻ പരിധിയിൽ ബൈക്ക് യാത്രക്കാരന്റെ മുഖത്ത് മുളക് പൊടിയെറിഞ്ഞ് സ്വർണ്ണാഭരണങ്ങളും വെള്ളിയാഭരണങ്ങളും കവർച്ച നടത്തിയ കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. C C N Kadampazhipuram. School bus റോഡിൽ കുടുങ്ങി. കയർ കെട്ടിവലിച്ച് വാഹനം കരകയറ്റി നാട്ടുകാർ. തകർച്ചയുടെ പടുകുഴിയിലായി കുമരംപുത്തൂർ ചക്കരക്കുളമ്പ് റോഡ്. അധികാരികളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കുമരംപുത്തൂർ പഞ്ചായത്തിലെ ചക്കരക്കുളമ്പ് പ്രദേശത്തെ പ്രധാന റോഡാണ് അധികാരികളുടെ അവഗണനയെ തുടർന്ന് തകർന്നു കിടക്കുന്നത്. കുമരംപുത്തൂർ മേലെ ചുങ്കത്ത് നിന്നും ചക്കരക്കുളമ്പിലേക്ക് പോകുന്ന ഭാഗത്ത് പള്ളിയോട് ചേർന്ന മുന്നൂറ് മീറ്ററാണ് പാടെ തകർന്നിരിക്കുന്നത്. വർഷങ്ങളായി തകർച്ചയുടെ പടുകുഴിയിൽ കിടക്കുന്ന ഈ റോഡിൽ നാട്ടുകാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്ന് മണ്ണിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡിലെ മണ്ണിളകി കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. ഇതോടെയാണ് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനെത്തിയ വാഹനം റോഡിൽ കുടുങ്ങിയത്. തുടർന്ന് നാട്ടുകാർ കയർ കെട്ടി വലിച്ചാണ് സ്കൂൾ ബസ് കരകയറ്റിയത്.
നിരവധി സ്കൂൾ ബസ്സുകളടക്കം ഈ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
റോഡ് വളരെ മോശമാണ്. ഇവിടുത്തെ മെമ്പറും മറ്റു അധികാരികളൊക്കെ ഉണ്ടായിട്ടും റോഡ് പല പ്രാവശ്യം നേരാക്കാനും ഇതിനൊക്കെ പറഞ്ഞതാണ്. ഇതുവരെ അതിനൊരു മുൻഗണനയും കാര്യങ്ങളും കൊടുത്തിട്ടുമില്ല. ആരും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല.
ഈ റോഡിനായി നിരവധി തവണ പഞ്ചായത്ത് തുക വകയിരുത്തിയിരുന്നുവെങ്കിലും അതൊന്നും പ്രദേശത്തെ വിനിയോഗിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിന്റെ കാര്യങ്ങൾ ചെയ്ത് പോയിട്ട് പിന്നെ കുടുംബശ്രീക്കാർ വന്നിട്ടാണ് കാര്യമായിട്ട് പാച്ച് വർക്ക് എടുക്കല്. കാര്യമായിട്ട് കുടുംബശ്രീക്കാർ മണ്ണിട്ടിട്ടാണ് പാച്ച് വർക്ക്. ഇതിൽ ടാറിങ് ഇട്ടിട്ടൊരു പാച്ച് വർക്ക് നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഇനി വേറുള്ളടത്തൊക്കെ പാച്ച് വർക്ക് എടുക്കേണ്ടത്രയെന്ന് നമ്മൾ പറഞ്ഞിട്ടിക്കണമെന്നല്ലാതെ ഇവിടെ പാച്ച് വർക്ക് മണ്ണോട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ തവണ അഴുക്കുചാൽ നിർമ്മാണത്തിനായി ഇരുപത് ലക്ഷത്തോളം രൂപ വകയിരുത്തിയെങ്കിലും നാട്ടുകാർ സ്ഥലം വിട്ടു നൽകിയ ഭാഗത്ത് അഴുക്കുചാൽ നിർമ്മിച്ചിരുന്നു. എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം അഴുക്കുചാലിന്റെ പ്രവർത്തനവും അവതാളത്തിലായതായി നാട്ടുകാർ പറഞ്ഞു.
ഇതൊരു അഞ്ചു വർഷമായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഇതേ. കഴിഞ്ഞ വർഷം ഈ റോഡിന് ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞിട്ട് ഇത് കുറച്ച് സ്ഥലം കുഴപ്പമില്ലാത്ത രീതിയിൽ കടന്നിരുന്നു. അവിടെ അടക്കം പൊളിച്ച് റോഡിന് വീതി കൂട്ടുക, ചാല് പണിയെടുക്കാന്ന് പറഞ്ഞ് പൊളിച്ചിട്ട് വീണ്ടും പിന്നെ ആ ഒരു വർഷം അങ്ങനെ കടന്നു. ഇപ്പൊ ഒന്നര വർഷമായി ഈ റോഡ് ഇതേപോലെ കിടക്കും. വീണ്ടും കുടുംബശ്രീക്കാരെ കൊടുത്ത് മണ്ണിട്ട് ഒരു ഒന്ന് സെറ്റപ്പ് ആക്കി പോയപ്പോ വീണ്ടും മഴ പെയ്തിട്ട് ഇന്ന് ഇന്നലെ മുതൽ ഇതുകൂടെ വണ്ടി പോകാൻ പറ്റണില്ല. സ്കൂൾ ബസ്സുകളൊക്കെ വന്ന് തിരിച്ചു പോയിക്കാണ്. ഒരു ബസ് അപകടത്തിൽപ്പെട്ടിട്ട് ഇപ്പൊ ആൾക്കാർ കെട്ടി വലിച്ചിട്ടുള്ളൂ ഇവിടുന്ന്. അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാൻ ഇത് ഇതിന് ഫണ്ട് പാസ്സായിക്കണോന്ന് പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താ? അതിന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ത് ഫണ്ടാ പാസ്സായിക്കണ? ഇനി പണിയെടുക്കണ്ടോ? ഫണ്ട് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞാൽ ചാല് മാത്രം പണിയെടുത്തവര് പോയി. ഈ റോഡ് വീതി കൂട്ടണം എന്ന് പറഞ്ഞ കുറെ ആൾക്കാർ സ്ഥലമൊക്കെ വിട്ടുകൊടുത്താണ്. പക്ഷെ ഇതിപ്പോ ആർക്കും ഈ റോഡ് കൊണ്ട് ഒരു ഉപകാരമല്ല.
പ്രദേശത്തെ മറ്റു റോഡുകളും ഇതേ അവസ്ഥയിലാണ് ഉള്ളതെന്നും നാട്ടുകാർ പറഞ്ഞു. നിരവധി തവണ പഞ്ചായത്തിലുൾപ്പെടെ അധികാരികളുടെ ശ്രദ്ധയിൽ ഇക്കാര്യം അറിയിച്ചിട്ടും അവഗണന മാത്രമാണ് ഫലമുണ്ടായതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
കുമരംപുത്തൂർ പഞ്ചായത്തിലെ വേറെ ഏതെങ്കിലും ഒരു വാർഡിൽ ഇങ്ങനത്തെ റോഡ് കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണ പണി നമ്മൾ എടുക്കും. കാരണം എന്താ വെച്ചാൽ മൊത്തം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഇല്ലേല് ഇവിടുന്ന് കുറച്ച് നല്ലതില്ലത് ആ ചുങ്കത്തുനിന്ന് പോകുന്ന വടക്കേമടം കോളനി ആ പാടത്തോളം മാത്രം, അതിപ്പോ നേരാക്കിയത് കൊണ്ട് മാത്രം. പിന്നെ ഉള്ളതൊക്കെ ഇപ്പൊ ഈ വള്ള പരിപാടി കൊണ്ട് മാന്തി റോഡും കൊളാക്കിയിട്ടുണ്ട്. ഇതിപ്പോ ഇതങ്ങനെ കിടക്കണം. പത്തിരുപത് ലക്ഷം റുപ്യ കരിച്ചാലുണ്ടാക്കിയതാണ്. ഒരു മനുഷ്യന്മാർക്ക് ഉപകാരം ഉണ്ടായിട്ടില്ല. അതിന്റെ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലത്ത് പാടത്ത് വരമ്പ് കൊത്തി മടിയുന്ന പോലെയൊക്കെയാണ് കോൺക്രീറ്റ് കൊണ്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്.
C C N Mannarkkad.
Anamooli ആദിവാസി നഗറിൽ പൈപ്പ് ലൈൻ വഴി വെള്ളം എത്തിച്ചു തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തിയാണ് നിലവിൽ ഉപയോഗരഹിതമായിരുന്ന കുടിവെള്ള പദ്ധതി പുനരുദ്ധാരണം ചെയ്തത്.
ഇതോടെ ഇരുപത്തിയെട്ട് വീടുകളിലായി താമസിക്കുന്ന നാൽപ്പതോളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് ശാശ്വതമായി പരിഹാരമായത്. കോളനിക്ക് താഴെയുള്ള കിണർ ആഴം കൂട്ടി നവീകരിച്ച് പുതിയ മോട്ടോർ പമ്പ്, പൈപ്പ് ലൈൻ, പതിനായിരം ലിറ്റർ ടാങ്ക് എന്നിവ സ്ഥാപിച്ച് പതിനാറ് പൊതു ടാപ്പുകൾ വഴിയാണ് വീടുകളിലേക്ക് വെള്ളം എത്തിച്ചിരിക്കുന്നത്. കൊടും ചൂട് നേരിട്ടിരുന്ന ഘട്ടത്തിൽ കുടിവെള്ളത്തിനു വേണ്ടി ആനമൂളിത്തോട്ടിൽ കുഴിയെടുത്ത സംഭവത്തോടെ കോളനിയിലെ കുടിവെള്ള പ്രശ്നം വലിയ ചർച്ചയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ കുടിവെള്ള പൈപ്പ് ലൈൻ നിവാസികൾക്ക് തുറന്നുകൊടുത്തു.
ഇന്ന് ആ, ഔപചാരികമായിട്ട് വലിയ ചടങ്ങും ഉദ്ഘാടന പരിപാടിയും ഒന്നുമില്ല. ആ, ഈ സന്തോഷത്തിൽ പങ്കുചേർന്ന രീതിയിൽ നമ്മുടെ ഈ ആനമൂളി ആദിവാസി കോളനിയിലേക്കുള്ള ആ, കുടിവെള്ളം, പുനർനിർമ്മാണം ചെയ്യപ്പെട്ട നവീകരിക്കപ്പെട്ട കുടിവെള്ളം അവർക്ക് വിതരണം ചെയ്യുക ചെയ്യുന്ന വലിയ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് അതിന് സഹകരിച്ച എല്ലാവരോടും നന്ദി പറയാണ്. ആ, പ്രത്യേകിച്ച് കോളനി നിവാസികൾ, നിങ്ങളുടെ വലിയ സഹകരണം ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ പരാതികളൊക്കെ നല്ല കാര്യത്തിനാണ്. കാരണം നമ്മൾ ചെയ്യുമ്പോൾ കുറ്റമറ്റ രീതിയിലായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഇടപെട്ട എല്ലാവരെയും ഈ സമയത്ത് പ്രത്യേകിച്ച് അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരുടെയും ആ, സന്തോഷം നിറഞ്ഞ ഈ മുഹൂർത്തത്തിൽ ഈ ടാപ്പിലെ വെള്ളം ആ, തുറന്നു തന്നുകൊണ്ട് ഈ കുടിവെള്ളം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
Ward member T K Seenath അധ്യക്ഷയായി. S T promoter M Sally, ഊരുമൂപ്പത്തി ശൈലജ, ward Kudumbashree president T P Leela, C D S member Shameera, T K Kunjani, Salam, Chandran, Divya, K Janitha, C R Radhika എന്നിവർ പ്രസംഗിച്ചു. C C N Mannarkkad.
Kottopadam Kalladi Abduhaji higher secondary സ്കൂളിൽ ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടി school principal M P Sadiq ഉദ്ഘാടനം ചെയ്തു.
M P T A president Deepa Shinto അധ്യക്ഷയായി. Stage artist K P Sudheer Babu മുഖ്യാതിഥിയായി. ബാങ്ക് ഡയറക്ടർ രാജകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. സി പി വിജയൻ, ഷെറീന തയ്യിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. C C N Chethallur.
Thiruvizhamkunnu Nalussery Bhagavathi ക്ഷേത്രത്തിൽ പൂമൂടൽ വഴിപാട് നടന്നു. ഇത് മൂന്നാം തവണയാണ് ക്ഷേത്രത്തിൽ പൂമൂടൽ വഴിപാട് നടത്തുന്നത്.
ക്ഷേത്രം മേൽശാന്തി പാടേരിയില്ലത്ത് സുനിൽ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മേലേടത്തുമന ശങ്കരൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തട്ടകത്തെയും സമീപദേശങ്ങളിലെയും നിരവധി വിശ്വാസികൾ ഭഗവതിക്ക് വഴിപാട് സമർപ്പിച്ചു.
നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ മൂന്നാം തവണയാണ് പൂമൂടൽ വഴിപാട് നടത്തുന്നത്. ഭക്തർ ദേവിക്ക് പൂവ് നേരിട്ട് സമർപ്പിച്ച ശേഷം തന്ത്രി ഭഗവതിക്ക് അഭിഷേകം ചെയ്യുന്നതാണ് വഴിപാട് ചടങ്ങ്.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മ
അഭിഷേകം ചെയ്ത പൂവും ഭഗവതിക്ക് നിവേദിച്ച ത്രിമധുരവും പാൽപ്പായസവും ശർക്കര പായസവും ഒപ്പം നിലവിളക്കും പ്രസാദമായി നൽകി.
നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
C C N Chethallur.
മഴ പെയ്താൽ ദേശീയപാതയിൽ വാഹനയാത്ര ദുരിതമയം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ തൊടുകാപ്പ് മുതൽ കൊടക്കാട് വരെയുള്ള ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമാകുന്നത്.
റോഡിന്റെ വശങ്ങളിൽ വെള്ളം പോകാൻ ആവശ്യമായ സംവിധാനങ്ങൾ പലതും അടഞ്ഞുകിടന്നതാണ് വെള്ളം റോഡിൽ തന്നെ കെട്ടിക്കിടക്കാൻ കാരണമാകുന്നത്. ദേശീയപാത ആയതിനാൽ സെക്കൻഡുകൾക്ക് വ്യത്യാസത്തിൽ നിരവധി വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. വെള്ളത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ സമീപത്തുകൂടി വരുന്ന ചെറിയ വാഹനയാത്രക്കാർ ഭീതിയോടെയാണ് കടന്നു പോകുന്നത്. മണ്ണാർക്കാട് നിന്നും അത്യാഹിതമായി ബന്ധപ്പെട്ടുള്ള നിരവധി ആംബുലൻസും മറ്റു വാഹനങ്ങളും കടന്നു പോകുന്നത് ഈ വഴിയിലൂടെയാണ്. ദേശീയപാതയോരത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന് യാത്രക്കാരുടെ കൂട്ടായ്മയായ അമ്പത്തിയഞ്ചാം മൈൽ യാത്രാവേദി അധികൃതരോട് ആവശ്യപ്പെട്ടു. C C N Chethallur.
Karimpuzha ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് അംഗൻവാടികളിലെ ഇരുന്നൂറ്റി മുപ്പതോളം കുട്ടികൾ നിറഞ്ഞ സദസ്സിൽ വിവിധ തരം കലാപരിപാടികൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോഷകാഹാരക്കുറവ് മൂലം ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഇല്ലാതാക്കുക, മുലയൂട്ടുന്ന അമ്മമാരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, അതുപോലെ തന്നെ അന്നത്തെ കാലങ്ങളിലൊക്കെയുള്ള പ്രദേ- സാധാരണക്കാരുടെ ആളുകളുടെ ഇടയിലുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുക എന്നുള്ളതൊക്കെ ഇത് തുടങ്ങുമ്പോൾ സർക്കാരിന്റെ ലക്ഷ്യപ്രാപ്തിയിൽ ഒന്നാണ്. കുട്ടികൾക്ക് ഒരു പ്രായത്തിൽ കൃത്യമായി ഇത്ര ഹൈറ്റ് വേണം, ഇത്ര വെയിറ്റ് വേണം എന്നുള്ളതൊക്കെ നിഷ്കർഷിക്കുന്നുണ്ട്. അതൊന്നും കൃത്യമായി അമ്മമാർക്ക് അറിയില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടപ്പാക്കിയത്. വൈസ് പ്രസിഡന്റ് സാജിറ അധ്യക്ഷയായി. മെമ്പർമാരായ K K Shoukath Ali, Anas K, M Mohanan, Ummer Kunnath, Basheer E P തുടങ്ങിയവർ സംസാരിച്ചു. I C D S supervisor Shalini നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram. Licensed Engineers and Supervisors Federation ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് മെഗാ ബിൽഡ് എക്സ്പോ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിടം നിർമ്മിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കെട്ടിടത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെ നേരിട്ട് കണ്ടു മനസ്സിലാക്കാനുള്ള സൗകര്യമൊരുക്കുകയാണ് എക്സ്പോയുടെ ലക്ഷ്യം. പൂർണ്ണമായും ശീതീകരിച്ച എക്സിബിഷൻ ഹാളിൽ നൂറോളം സ്റ്റാളുകൾ പ്രദർശനത്തിനുണ്ടാകും. എക്സിബിഷൻ ഉദ്ഘാടനം ഡിസംബർ ആറിന് വൈകുന്നേരം നാലു മണിക്ക് P K Kunhalikutty M L A നിർവഹിക്കും. P Ubaidullah M L A, collector V R Vinod എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഡിസംബർ ഏഴിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നിർമ്മാണ രംഗത്തെ നൂതനാശയങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും.
നമ്മളെല്ലാവരും നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വന്തമായി വീടുണ്ടാക്കുന്നവരോ കെട്ടിടമുണ്ടാക്കുന്നവരോ മറ്റാരുടെയുമൊക്കെ എങ്കിലുമൊക്കെ വീട് നിർമ്മാണവും കെട്ടിട നിർമ്മാണവും ഒക്കെ തന്നെ കാണുന്നവരോ ഒക്കെയാണ്. ആ കെട്ടിട നിർമ്മാണങ്ങൾക്കൊക്കെ തന്നെ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾ പലപ്പോഴും ഏതെങ്കിലും ഒരു എഞ്ചിനീയറോ ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മാണം ഏറ്റെടുത്ത് നടത്തുന്നവരോ പറയുന്ന മെറ്റീരിയലുകൾ മാത്രം എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നിർമ്മാണം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കെട്ടിടങ്ങൾക്ക് ഉപയോഗിക്കുന്ന നിർമ്മാണ വസ്തുക്കൾ നേരിട്ട് കണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, അതിൻ്റെ കാഴ്ചയെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ, ഞങ്ങളുടെ കെട്ടിടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ യഥാർത്ഥത്തിലുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരമാണ് ലെൻസ്ഫെഡിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇവിടെ ഒരുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ശേഷം കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ സംശയ നിവാരണത്തിന് അവസരമുണ്ടാകും. പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് ലെൻസ്ഫോർഡ് ഭാരവാഹികളായ അമീർ പാതാരി, വി കെ റസാഖ്, സലിൽ കുമാർ, ജാഫർ അലി, മുഹമ്മദ് ഇക്ബാൽ, ഷിഹാബ് മങ്കരത്തൊടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C C N Malappuram. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വംശഹത്യക്കെതിരെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ കുറ്റകരമായ മൗനമാണ് തുടരുന്നതെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു. മലപ്പുറത്ത് സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ആർ വി ബാബു.
കഴിഞ്ഞ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെ, ക്രൂരതകളുടെ, അക്രമങ്ങളുടെ വാർത്തകൾ നമ്മുടെ സഹോദരങ്ങൾക്ക് നേരെ നടക്കുന്ന, അത് ഹൈന്ദവ സമൂഹം മാത്രമല്ല, ബൗദ്ധരുണ്ട്, ക്രൈസ്തവരുണ്ട്, ജൈനരുണ്ട്. അങ്ങനെ ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷ സമൂഹങ്ങൾക്കെതിരെ ബംഗ്ലാദേശിലെ സർക്കാർ നോക്കുകുത്തിയായി നിന്നുകൊണ്ട് ബംഗ്ലാദേശിലെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മത തീവ്രവാദ ഗുണ്ടകൾ നിഷ്കരുണം അവിടുത്തെ മതന്യൂനപക്ഷ സമൂഹങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളുടെ വാർത്തകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ, ഇതെല്ലാം നമ്മെ അങ്ങേയറ്റം ദുഃഖാകുലരാക്കുന്നു, നമ്മിൽ പ്രതിഷേധമുണ്ടാക്കുന്നു.
ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു ആർ വി ബാബു. ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന രക്ഷാധികാരി എൻ എം കദംബൻ അധ്യക്ഷത വഹിച്ചു. രാമകൃഷ്ണൻ വളാഞ്ചേരി, എം നന്ദകുമാർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് സത്താർ ഹാജി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. C C N Malappuram. വ്യാവസായിക പരിശീലന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അഞ്ചിന് ജില്ലയിലെ തൊഴിൽ മേള Spectrum Job Fair Government I T I Areekode വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
I T ഐകളിൽ നിന്നും വിവിധ ട്രേഡുകളിൽ പരിശീലനം പൂർത്തിയാക്കിയവർക്ക് പങ്കെടുക്കാം. ജില്ലയിൽ ഏഴ് ഗവൺമെന്റ് I ടികളിലെയും മുപ്പത്തിയെട്ട് പ്രൈവറ്റുകളിലെയും നാല് S C D C I ടികളിലെയും മൂവായിരത്തിലധികം കുട്ടികളും കേരളത്തിനകത്തും പുറത്തുനിന്നുമായി അറുപത് കമ്പനികളും മേളയിൽ സംബന്ധിക്കും. തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ D W M S connect എന്ന മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലൂടെ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ജോബ് ഫെയർ ദിവസം രാവിലെ ഒൻപത് മണിക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ബേസിക്കായിട്ട് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേ ഗവൺമെൻറ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, നമുക്കറിയാം, സ്കിൽഡായിട്ടുള്ള ആൾക്കാരുടെ ഡിമാൻഡ് എല്ലായിടത്തും ഉണ്ട്. എല്ലാ കമ്പനികളിലും ഇതിൻ്റെ ഡിമാൻഡ് വളരെയധികം ഉണ്ട്. അതേ കണക്ക് തന്നെ നമ്മുടെ കുട്ടികൾ ഗവൺമെൻറ് I ടിയിലും പ്രൈവറ്റ് I ടികളിലും പാസ്സായ കുട്ടികളും ധാരാളം പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് കുട്ടികൾക്ക് ജോലി കൊടുക്കുക, അതേസമയം കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള സ്കിൽഡ് പീപ്പിളിൻ്റെ ലഭ്യത ഉറപ്പാക്കുക. ഈ രണ്ട് ലക്ഷ്യങ്ങളും ഒരുമിച്ച് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും ഈ ജോബ് ഫെസ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Principal S Vikas, vice principal M Abdul Jaleel, staff secretary K Ismail, senior inspector Manoharakrishna എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
ഫെർട്ടിലിറ്റി ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യവുമായി പെരിന്തൽമണ്ണ കിംസ് അൽ ഷിഫ. ആറായിരം സ്ക്വയർ ഫീറ്റിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ ആറിന് വൈകിട്ട് മൂന്നിന് പിന്നണി ഗായിക കെ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്യുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
ചടങ്ങിൽ കിംസ് അൽ ഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷനാവും. മുപ്പത്തിയഞ്ചു വർഷമായി കിംസ് അൽ ഷിഫയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ത്രീ ശിശുരോഗ വിഭാഗമായ മെഡോറ വിഭാഗത്തിൽ ഒരു ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ തന്നെ വന്ധ്യതാ ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാവർക്കും ലഭ്യമാക്കുകയാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ലക്ഷ്യമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. സൗജന്യ വന്ധ്യതാ രോഗനിർണയ ക്യാമ്പിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് പങ്കെടുക്കാം. സൂക്ത മ്യൂസിക് ബാൻഡും ചേർന്ന് അവതരിപ്പിക്കുന്ന സംഗീത നിശ ഷിഫ കൺവെൻഷൻ സെന്ററിൽ അരങ്ങേറും.
വിവാഹിതരായ ദമ്പതികളുടെ ഒരു സ്വപ്നമാണ് ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരു കുടുംബം. പല കാരണവശാലും അത് നടക്കാതെ പോകും. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക് വെച്ചിട്ട് ആറ് ഫാമിലി ദമ്പതികൾക്ക് ഒരു ഫാമിലി വന്ധ്യത ഉണ്ടെന്നുള്ളതാണ് കണക്ക്. അതായത് പതിനഞ്ച് ശതമാനം ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ഇല്ലാതെ പോകും. അവിടെയാണ് അത് പല കാരണങ്ങളുമുണ്ടാകും. അവിടെയാണ് ഏറ്റവും അതിനൂതന സാങ്കേതിക വിദ്യയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ ചികിത്സാ മികവും ഒരുമിച്ച് കൂടുമ്പോൾ അതിൻ്റെ കൂടെ ദൈവസഹായം കൂടി കിട്ടുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് അതിനെ മറികടക്കാൻ കഴിയും.
വാർത്താ സമ്മേളനത്തിൽ കിംസ് അൽ ഷിഫ vice chairman doctor P Unneen, medical superintendent doctor Muhammad Yahiya, Shifa fertility വിഭാഗം മേധാവി ഡോക്ടർ നിഷ എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തിരൂർക്കാട് സ്കൂൾ പടിയിൽ അമിത വേഗത്തിലെത്തിയ ലോറിയിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയുടെ അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ. സ്കൂൾ ബസ് റോഡിൽ കുടുങ്ങി കയർ കെട്ടി വലിച്ചു വാഹനം കരകയറ്റി നാട്ടുകാർ. തകർച്ചയുടെ പടുകുഴിയിലായി കുമരംപുത്തൂർ ചക്കരക്കുളമ്പ് റോഡ്. അധികാരികളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർച്ച നടത്തിയ കേസിൽ ഒരു പ്രതി കോടതിയിൽ കീഴടങ്ങി. തൃശൂർ പരപ്പൂർ തോളൂർ ചാലക്കൽ വീട്ടിൽ മനോജാണ് പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരായത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തവരുടെ എണ്ണം പതിനാലായി. ശ്രീകൃഷ്ണപുരം തോട്ടര സ്വദേശിയെ കാപ്പ നിയമപ്രകാരം ശ്രീകൃഷ്ണപുരം പോലീസ് കരുതൽ തടങ്കലിലാക്കി. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് സമർപ്പിച്ച ശുപാർശയിൽ കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് നടപടി. ശ്രീകൃഷ്ണപുരം സബ് ഇൻസ്പെക്ടർ ഷബീബ് റഹ്മാൻ പ്രതിയെ അറസ്റ്റ് ചെയ്തു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.